ഹലോ.
ഹലോ.
പൊന്നോ,
എന്തോയ്?
എന്തെടുക്കാടോ?
ഞാന് ഇവിടെ ചുമ്മാ കിടക്കേ.
എന്താ പരിപാടികള്?
പരിപാടിയൊന്നുമില്ല.
പിന്നെ
പിന്നെ
പറയടോ,
പിന്നൊന്നുമില്ല കോയി.
എന്താന്ന് പറഞ്ഞോ?
അതെ, എനിക്കൊരാഗ്രഹമുണ്ട്,
എന്താടോ അത്?
അത് നടത്തി തരുമോ?
എൻ്റെ പൊന്നുമോള് പറയേ, നമുക്ക് നടത്താമല്ലോ.
അതില്ലേ,
ആടോ പറയേ,
നമുക്ക് രണ്ടാൾക്കും,
നമുക്ക് രണ്ടാൾക്കും.
നമ്മൾ രണ്ടാളും മാത്രം
എന്താടോ പറയേ,
ഒരു യാത്ര പോവാം.
എങ്ങോട്ടാണാവോ യാത്ര?
ഒരു ഉംറ ചെയ്താലോ നമുക്ക്?
എൻ്റെ പടച്ചോനെ, നിനക്ക് അങ്ങനെയൊക്കെ തോന്നുവോ?
അതെന്തേ, നല്ലതല്ലേ?
അല്ല, ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ നിനക്ക് തോന്നുമോന്ന് ചോദിച്ചതാ ഞാൻ.
അതെനിക്ക് തോന്നും, നിങ്ങളെ പോലൊന്നല്ല ഞാൻ.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
ഇന്ന് വരെ ഇങ്ങനെയുള്ള ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
ഉം,
എന്താ ഇപ്പം അങ്ങനെ തോന്നാൻ കാര്യോ?
എനിക്കിപ്പോഴല്ല, മുന്നേ ഉണ്ടായിരുന്നു ആഗ്രഹം.
എന്നിട്ട് ഇപ്പഴാണോ അതിന് സമയമായത്?
അതല്ലക്കാ, മുന്നേ എനിക്കില്ലേ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
എന്നിട്ട്
ഇക്കാനിട്ട് പോണെന്ന് ഒരുമിച്ച്.
എന്നിട്ട് അവിടെ ചെന്നിട്ട് എന്താ പറയാ നീ?
എന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
എന്താണാവോ ഇത്രയ്ക്ക് പറയാൻ?
അതൊക്കെ ഉണ്ട്.
എന്നെ കുറിച്ചാണോ?
പിന്നല്ലാണ്ട്.
എന്താടി എനിക്കൊരു കുഴപ്പം?
ഒരു കുഴപ്പമില്ല. നിങ്ങളെ കുറിച്ച് പറയാനേ ഉള്ളു കൂടുതൽ.
അത്രയ്ക്ക് വേണ്ടി എന്താ എന്നെ കുറിച്ച് പറയാനുള്ളത് നിനക്ക്?
ഒന്നുമില്ലേ.
എൻ്റെ പൊന്നാര മോളല്ലേ, പറയ്.
ഉം.
അപ്പൊ എപ്പോ പോവാനാ ആലോചിച്ചത്?
ഏ?
എപ്പോ പോവാനാ ആലോചിച്ചതെന്നത്?
എപ്പോഴാണെങ്കിലും പോവാം, പെട്ടെന്നാവണം.
എന്താ പേടിയല്ല ഉണ്ടോ?
എന്തിന്?
മനസ്സിലെന്തെങ്കിലും ആലോചിച്ചിട്ട്?
ഉം ഉം.
എന്തോ ഒരു പേടിയുള്ളിലുണ്ട്, ഇല്ലെങ്കിൽ എൻ്റെ പെണ്ണിങ്ങനെ പറയൂല എന്നോട്.
അതല്ല അക്ക, ഞാനേ
ഉം.
നമ്മുടെ കല്യാണത്തിന് മുന്നേ
ഉം.
നിങ്ങളിട്ട് ഉംറ ചെയ്യാന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ.
അല്ലടോ, ഇത്രയും കാലമായിട്ട് ഇതിനെക്കുറിച്ചൊന്നും മിണ്ടിയിട്ടില്ല, ഇപ്പത്തേക്ക് വന്നിരിക്കാണ് ഇതും പറഞ്ഞിട്ട്.
അതെന്താ അതെന്താന്നറിയോ?
ഉം.
പൈസ എല്ലായിടത്തും നിങ്ങളെ വെറുതെ ചിലപ്പോ പൈസ ഇല്ലെങ്കിലോന്ന് വിചാരിച്ചിട്ട് ഞാനായിട്ട് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ.
ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പം പൈസ ഉണ്ടെന്ന് നിനക്ക് തോന്നിയാ?
അങ്ങനൊന്നുമില്ല. എന്തോ മനസ്സിൽ വല്ലാണ്ടൊരാഗ്രഹം അങ്ങോട്ട് പോണോന്ന്.
എൻ്റെ പൊന്നാര മോളെ,
ഉം.
പൂതിയൊക്കെ ഓക്കെയാണ്,
ഉം.
നമുക്ക് പോവാം
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. എന്നാലൊരു കാര്യമുണ്ട്,
എന്താ?
പോയി കഴിഞ്ഞാൽ നന്നാവണം.
അതൊക്കെ നന്നാവും. ഞാൻ ഇപ്പോഴും നന്നായിട്ടുണ്ട്.
ശരീരം നന്നാക്കുന്ന കാര്യമല്ല പറഞ്ഞത്.
എന്റെ മനസ്സും നല്ലതാ.
അതെനിക്കറിയാം, നല്ല മനസ്സാന്നേ.
നിങ്ങളിട്ട് കൂടിയിട്ടാ ഞാൻ വെടക്കായത്.
അപ്പൊ വെടുക്കാന്ന് സമ്മതിച്ചില്ലേ? ഉം?
ആ.